ഈ മുല്ലപ്പെരിയാർ ഡാമിനെക്കുറിച്ച് നിങ്ങളുടെ കുട്ടിയോടൊന്ന് പറഞ്ഞു നോക്കൂ, അവർ തലകുലുക്കി ചിരിക്കും. ആ അതെന്താ സാധനം എന്ന് ചോദിക്കും. നിങ്ങളുടെ ഭാര്യയോടൊന്ന് പറഞ്ഞു നോക്കിക്കോ, ഭാര്യ ചിരിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഭാര്യയ്ക്ക് ഇതൊന്നും വിഷയമല്ല. അതുപോലെ സ്ത്രീകളോട് എല്ലാ ആളുകളോടും ആർക്കും ഇതിനെക്കുറിച്ച് വലിയ ആകുലതയും ഉത്കണ്ഠയൊന്നും ഒരിക്കലും ഉണ്ടാവില്ല. കാരണം ഇവിടെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ മാത്രമാണ് പല ആളുകൾക്കും അയ്യോ ആപത്ത് വന്നതെന്ന് ചിന്തിക്കുന്നത്. കാരണം ഭാര്യമാർ എപ്പോഴും അങ്ങനെയായിരിക്കും. അവർക്ക് നാളെ ഇടുന്ന ഡ്രസ്സിനെക്കുറിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനെക്കുറിച്ചോ അങ്ങനെ അവരുടേതായ പുറത്ത് പോകണം, ഫുഡ് കഴിക്കണം, ഇങ്ങനെയുള്ള ചിന്തകളായിരിക്കും അവർക്ക് കൂടുതലുണ്ടാവുക. അതുപോലെ പുതിയ തലമുറയ്ക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ചിന്തയോ ഗ്രാഹ്യമോ ഒന്നും ഇവർക്കുമില്ല. എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോൾ നമുക്കറിയാം വയനാട് സംഭവിച്ച കാര്യങ്ങൾ, അത്രയും വലിയ ദുരന്തങ്ങളുണ്ടായപ്പോഴാണ് ആളുകൾ തിരിഞ്ഞു നോക്കും, അയ്യോ അങ്ങനെ ഒരു സംഭവം, ആരും പ്രതീക്ഷിക്കാത്ത സമയത്താണ് സംഭവിക്കുന്നത്. ഇപ്പോൾ ഇതേ അവസ്ഥ തന്നെയാണ് നമ്മുടെ സർക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുഖ്യമന്ത്രി അടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. നമ്മൾ പല പല കാര്യങ്ങളിലും ഇങ്ങനെ ഓടി ഒളിച്ചുകൊണ്ടിരിക്കുകയും എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോൾ അയ്യോ ഭാവ വെച്ച് ചിന്തിക്കുകയും ചെയ്യുന്ന ഈ പ്രക്രിയ കൊണ്ടാണ് ഇവിടെ പല കാലങ്ങളും ഇന്നത്തെ പുതിയ ജനറേഷനിലെ ആളുകൾക്ക് പ്രതികരണശേഷി എന്ന് പറയുന്ന സംഭവമേ ഇല്ല. അവർക്ക് അത് എന്താ സംഭവം എന്ന് പോലും അവർക്ക് അറിയത്തില്ല. യാതൊരു ചിന്തയും അവർ.